നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 2 ദിവസമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ് SIR കേരളത്തിൽ നടപ്പിലാക്കി, വോട്ട് ചെയ്യാൻ ഇനി നമുക്ക് പൗരത്വരേഖ കാണിക്കേണ്ടി വരും, നിലവിലുള്ള വോട്ടർ പട്ടികയിലുള്ള ആളുകളുടെ എല്ലാം പേരുകൾ ഇപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ട്, ഇപ്പോൾ കഴിഞ്ഞ വർഷം വോട്ട് ചെയ്ത ഒരാൾക്കും ഇപ്പോൾ വോട്ട് ഉണ്ടായിരിക്കില്ല എന്നിങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ വീഡിയോസിലും മറ്റും വരുന്നുണ്ട്. എന്താണ് ഈ SIR കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്തെല്ലാം കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ഈ മാസം 4-ാം തീയതി മുതൽ, അതായത് നവംബർ 4-ാം തീയതി മുതൽ BLOമാർ വീട്ടിൽ വരുമ്പോൾ നമ്മൾ എന്തെല്ലാം രേഖകൾ അവർക്ക് ഹാജരാക്കേണ്ടി വരും, എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. INFORMATION MEDIA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ കഴിഞ്ഞ വർഷം വോട്ട് ചെയ്ത ആളുകളാണെങ്കിൽ യെസ് എന്നും അല്ലാത്ത ആളുകൾ നോ എന്നും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്കറിയാം, എല്ലാ വർഷവും നമ്മൾ വോട്ട് ചെയ്യുന്ന ആളുകളായിരിക്കും നമ്മുടെ വീഡിയോ കാണുന്ന ഒട്ടുമിക്ക ആളുകളും. നമ്മൾ ഒരു പ്രാവശ്യം വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ പേര് വോട്ടർ പട്ടികയിൽ വരികയും പിന്നീട് ഓരോ വർഷം വർഷം നമ്മൾ വോട്ട് നമ്മുടെ പേര് വരാൻ നമ്മൾ അപേക്ഷ നൽകേണ്ട ആവശ്യമുണ്ടാവാറില്ല. അതല്ലെങ്കിൽ നമ്മുടെ പേര് എന്തെങ്കിലും കാരണത്താൽ ഒഴിവാക്കി കഴിഞ്ഞാൽ മാത്രമായിരിക്കും നമ്മൾ പുതിയൊരു അപേക്ഷ സമർപ്പിക്കേണ്ടത്. നമ്മൾ അവസാനം വോട്ട് ചെയ്ത പട്ടിക കണക്കിലെടുത്ത് അവർ പ്രസിദ്ധീകരിക്കുകയും അതിനുശേഷം പുതിയതായി പ്രായം തെളിഞ്ഞ ആളുകൾക്കും അതുപോലെ തന്നെ വീട്ടിൽ വന്ന മറ്റാളുകൾക്കുമെല്ലാം വോട്ട് ചേർക്കുകയും ചെയ്യാറായിരുന്നു ഇതുവരെയും പതിവ്. എന്നാൽ ഇപ്പോൾ SIR രൂപത്തിലൊരു സംഭവം വരികയാണ്. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ വോട്ടവകാശം എന്നേക്കുമായി നഷ്ടപ്പെട്ടേക്കാം. നമ്മൾ ഉദ്യോഗസ്ഥർ വീട്ടിൽ വരുന്ന സമയത്ത് നമ്മൾ എന്തെല്ലാം രേഖകൾ ഹാജരാക്കേണ്ടി വരും, എന്തെല്ലാമാണ് ഇതിൻ്റെ ഡേറ്റുകളും മറ്റു കാര്യങ്ങളും, എന്ത് രേഖകളായിരിക്കും അവർക്ക് നൽകേണ്ടി വരിക, എന്തെല്ലാം കാര്യങ്ങളായിരിക്കും അവർ ചോദിക്കുന്നതിനെക്കുറിച്ചെല്ലാം നോക്കാം. ഇതിൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, 2002 നമ്മൾ വോട്ട് ചെയ്തൊരു വോട്ടർ പട്ടിക ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം 45 വയസ്സ് കഴിഞ്ഞ ആളുകൾക്കായിരിക്കും അന്ന് വോട്ടുണ്ടായിരിക്കുക. ആ 2002 വോട്ടർ പട്ടിക ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിനുശേഷം വന്ന എല്ലാ പട്ടികയും ഇപ്പോൾ അസാധുവായി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. 2002 വോട്ടർ പട്ടികയിൽ പേരുള്ള ആളുകൾക്കെല്ലാം ഇപ്പോൾ പുതിയതായി വോട്ട് ചേർക്കാൻ പ്രത്യേകിച്ച് ഒരു അപേക്ഷ നൽകേണ്ട ആവശ്യമില്ല. BLOമാർ വീട്ടിൽ വരുന്ന സമയത്ത് നിങ്ങൾ ഇക്കാര്യം അവരോട് പറഞ്ഞാൽ മതി. നിങ്ങളുടെ 2002 വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടെന്ന് കാണിച്ചു കൊടുത്താൽ മാത്രം മതി, പ്രത്യേകിച്ചും ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ അന്ന് പേരില്ലാത്ത ആളുകൾക്കാണ് ഇനി വോട്ട് അവർ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. 1987 ജൂലൈ 1-ന് മുമ്പ് ജനിച്ച ആളുകൾക്ക്, ഡേറ്റുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക, 1987 ജൂലൈ 1-ന് മുമ്പ് ജനിച്ച ആളുകൾക്ക് സർക്കാർ പറഞ്ഞ ഏതെങ്കിലും ഒരു രേഖ ഹാജരാക്കി കഴിഞ്ഞാൽ അവർക്ക് വോട്ടവകാശം രേഖപ്പെടുത്താം. വേറെ കൂടുതൽ രേഖകളൊന്നും അവർ കൊടുക്കേണ്ട ആവശ്യമില്ല. ആധാർ കാർഡ്, അതുപോലെ തന്നെ ജനന സർട്ടിഫിക്കറ്റ്, സ്കൂൾ സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട്, ബാങ്കിൽ നിന്ന് ലഭിക്കുന്ന റെസിപ്റ്റ്, പെൻഷൻ പേപ്പറുകൾ എന്നിങ്ങനെ പല പേപ്പറുകളും നമുക്ക് സർക്കാർ പറഞ്ഞ 12 പേപ്പറിൽ ഏതെങ്കിലും ഒരു പേപ്പർ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വോട്ടവകാശം ലഭിക്കും. വോട്ട് ചേർക്കാൻ മറ്റു കൂടുതൽ ആവശ്യമില്ല. അതിനുശേഷം 1987 ജൂലൈ 1-നും 2004 ഡിസംബർ 1-നും ഇടയിൽ ജനിച്ച ആളുകൾ, 1987 ജൂലൈ 1-നും 2004 ഡിസംബർ 1-നും ഇടയിൽ ജനിച്ച ആളുകൾക്കാണെങ്കിൽ അവർക്ക് അവരുടെ ജനനം തെളിയിക്കുന്ന രേഖ ഹാജരാക്കേണ്ടി വരും. അതിനവർ ഹാജരാക്കേണ്ട രേഖ ഒന്നുകിൽ അവർ പാസ്പോർട്ട് ഹാജരാക്കേണ്ടി വരും, അതല്ലെങ്കിൽ ജനന സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടി വരും, അതുമല്ലെങ്കിൽ അവർ സ്കൂൾ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടി വരും. നമ്മുടെ SLC ബുക്കോ അല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റിലോ ഹാജരാക്കിയാൽ മതിയാകും. അത് നമ്മുടെ ജനനം എവിടെയാണെന്ന് അതിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പാസ്പോർട്ടിലും നമ്മുടെ ജനനം എവിടെയാണ് ജനിച്ചതെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ജനന സർട്ടിഫിക്കറ്റിൽ നമ്മൾ ജനിച്ചത് എവിടെയാണെന്ന് കറക്റ്റായി തന്നെ പറയുന്നുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു രേഖ അവർ നിർബന്ധമായിട്ടും ഹാജരാക്കേണ്ടി വരും. അതിനു പുറമെ പിതാവോ മാതാവോ കേരളത്തിലാണ് ജനിച്ചതെന്ന് തെളിയിക്കുന്ന രേഖ കൂടി അവർ ഹാജരാക്കേണ്ടി വരും. അതായത് അവരുടെ പിതാക്കളുടെ പാസ്പോർട്ടിൻ്റെ കോപ്പിയോ അല്ലെങ്കിൽ ജനന സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയോ അതുമല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയോ കൂടി അവർ ഹാജരാക്കേണ്ടി വരും. അതിനുശേഷം 2004 ഡിസംബർ 2-ന് ശേഷം ജനിച്ച ആളുകൾ, 2004 ഡിസംബർ 2-ന് ശേഷം ജനിച്ച ആളുകൾക്ക് നമ്മൾ മുകളിൽ പറഞ്ഞതുപോലെ തന്നെ അവരുടെ ജനനം തെളിയിക്കുന്ന രേഖ കൂടി ഹാജരാക്കണം. അതിനവർ മുകളിൽ പറഞ്ഞതുപോലെ തന്നെ ഒന്നുകിൽ പാസ്പോർട്ട്, ജനന സർട്ടിഫിക്കറ്റ്, സ്കൂൾ സർട്ടിഫിക്കറ്റ്, ഇതിലേതെങ്കിലും ഒന്ന് അവർ ഹാജരാക്കേണ്ടി വരും. അതുപോലെ തന്നെ ആധാർ കാർഡ് കൂടി അവർ ഹാജരാക്കേണ്ടി വരും. അതിന് പുറമെ പിതാവിൻ്റെയും മാതാവിൻ്റെയും ജനനസ്ഥലം കാണിക്കുന്ന രേഖ കൂടി അവർ ഹാജരാക്കേണ്ടി വരും. ഇങ്ങനെയുള്ള രേഖകളെ നമ്മൾ ഉണ്ട് നമ്മൾ ഉറപ്പുവരുത്തുക. എന്ത് രേഖയാണ് നമുക്ക് നൽകാൻ സാധിക്കുന്നത് അത് നമ്മൾ ആദ്യം തന്നെ നമ്മൾ റെഡിയാക്കി വെക്കുക. അതിൻ്റെ ഒറിജിനൽ നമ്മുടെ കൈവശമുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ആ ഒറിജിനൽ നമ്മുടെ പേരുകളും അതുപോലെ തന്നെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തുകളും എല്ലാം കറക്റ്റാണെന്ന് ഉറപ്പുവരുത്തുക. പല ആളുടെയും ഈ കുറച്ച് പഴക്കമുള്ള SLC ബുക്കായാലും ജനന സർട്ടിഫിക്കറ്റുകളായാലും ശരി, അതിൽ ചിലപ്പോൾ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടാകും. അതെല്ലാം ക്ലിയറാണ് നമ്മൾ ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ നമ്മുടെ ജനന സർട്ടിഫിക്കറ്റ് ചില ആളുകൾക്ക് കൈവശമുണ്ടായിരിക്കും. അത് ചിലപ്പോൾ 10 20 30 വർഷങ്ങൾക്ക് മുമ്പുള്ള ജനന സർട്ടിഫിക്കറ്റ് ആയിരിക്കും. ആ ജനന സർട്ടിഫിക്കറ്റ് ചിലപ്പോൾ നമ്മുടെ കൈവശം നശിച്ചിട്ട് പോയിട്ടുമുണ്ടാകാം. അങ്ങനെയുള്ള ആൾക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്ക് പഞ്ചായത്തിൻ്റെ വെബ്സൈറ്റിൽ നിന്നും കെ സ്മാർട്ട് വഴി അവർക്ക് പുതിയ ജനന സർട്ടിഫിക്കറ്റ് പെട്ടെന്ന് തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാം. ജനിച്ച തീയതിയും ജനിച്ച തീയതിയും അതുപോലെ തന്നെ മാതാവിൻ്റെ പേരും ജനിച്ച പഞ്ചായത്തും കൂടി അവർക്ക് നൽകിക്കഴിഞ്ഞാൽ നമുക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ നമുക്ക് ഓൺലൈൻ സെൻ്ററുകൾ വഴിയോ നമുക്ക് അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതിനവർ പ്രത്യേക ഫീസോ കാര്യങ്ങളോ ഒന്നും നൽകേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ അത് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ SLC book നഷ്ടപ്പെട്ട ആളുകളാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഡ്യൂപ്ലിക്കേറ്റ് അപേക്ഷിക്കുകയും ഡ്യൂപ്ലിക്കേറ്റ് SLC book കൈവശം വെക്കുകയും ചെയ്യുക.
നവംബർ 4 മുതലായിരിക്കും നിങ്ങളുടെ വീടുകളിൽ അവർ വരിക. നവംബർ 4 മുതൽ ഡിസംബർ 4 വരെയുള്ള ഒരു മാസത്തിനിടയിൽ ബിൽഡർമാർ നിങ്ങളുടെ വീടുകൾ സന്ദർശിക്കുകയും ഈ ഒരു ഫോമുകളും മറ്റു കാര്യങ്ങളും പുതിയ വോട്ട് ചേർക്കാനുള്ള ഫോമുകളും അതുപോലെ തന്നെ ഈ ഒരു സർട്ടിഫിക്കറ്റുമെല്ലാം അവർ പരിശോധിക്കുകയും വോട്ടുകൾ രേഖപ്പെടുത്തുകയും ചെയ്യും. നവംബർ 9-ന് അവർ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. അതിലെന്തെങ്കിലും നിങ്ങൾക്ക് ആക്ഷേപമുണ്ടെങ്കിൽ മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് പരാതി കൊടുക്കാനും മറ്റു സൗകര്യമെല്ലാം ഉണ്ടായിരിക്കുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഏതായാലും ഉദ്യോഗസ്ഥർ വീട്ടിൽ വരുന്ന സമയത്ത് നമ്മൾ അവരുടെ നല്ല നിലക്ക് തന്നെ പെരുമാറുക. അവർ ആവശ്യപ്പെടുന്ന രേഖകളെല്ലാം അവർക്ക് നൽകുക. നമ്മുടെ വീട്ടിലുള്ള പ്രവാസികളെ ആളുകളെയും ശരി മറ്റാളുകളെയും ശരി നമ്മുടെ രേഖകളെല്ലാം കറക്റ്റായി തന്നെ വെക്കുക. അവർ ചോദിക്കുന്ന പക്ഷേ ഈ കാര്യങ്ങളെല്ലാം നമുക്ക് അവരുടെ മുമ്പിൽ ഹാജരാക്കേണ്ടി വരും. അതിനവർ ഉദ്യോഗസ്ഥരാണ്, അവർക്ക് അതിനുള്ള പ്രൊട്ടക്ഷൻ മറ്റു കാര്യങ്ങളും ഉണ്ടായിരിക്കും. അവരൊരു തരത്തിലും ബുദ്ധിമുട്ടുകളാക്കാതെ അവർ ചോദിക്കുന്ന രേഖകൾ മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ കറക്റ്റായി തന്നെ അവർക്ക് നൽകുക. കുറച്ച് കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നമുക്ക് വോട്ടവകാശം നിയന്ത്രിക്കാൻ സാധിക്കും. ഏതായാലും ഒരുപാട് ആളുകൾക്ക് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് രേഖകൾ ക്ലിയറാക്കുക എന്നുള്ളത്. എന്തെങ്കിലും രൂപത്തിലുള്ള സംശയങ്ങൾ താഴെ കൊടുക്കുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ മറുപടി നൽകുന്നതാണ്. ഈ ഒരു ഡേറ്റ് നമ്മൾ മറക്കരുത്. 87 ജൂലൈ 1-ന് മുമ്പ് ജനിച്ച ആളുകൾ, 2004 ഡിസംബർ 1-ന് ശേഷം ജനിച്ച ആളുകൾ, 2004 ഡിസംബർ 2-ന് ശേഷം ജനിച്ച ആളുകൾ, എന്നിങ്ങനെ 3 കാറ്റഗറിയിലായിരിക്കും നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടി വരിക. അതുപോലെ തന്നെ 2002 വോട്ടർ പട്ടിക ഇപ്പോൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമ്മുടെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ നിന്നും നിങ്ങൾക്ക് വോട്ടർ പട്ടിക ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതിൽ നിങ്ങളുടെ പേര്, പിതാവിൻ്റെയോ മാതാവിൻ്റെയോ പേര്, നമ്മുടെ വീട്ടുപേര്, വോട്ടർ ID card number എന്നിങ്ങനെയെല്ലാം കറക്റ്റായി തന്നെ അതിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പേര്, അതിനുശേഷം നമ്മുടെ പിതാവിൻ്റെയോ മാതാവിൻ്റെയോ ഭാര്യയുടെയോ പേര്, ഭർത്താവിൻ്റെയോ പേര്, അതിനുശേഷം നമ്മുടെ വോട്ടർ ID card number, നമ്മുടെ വീട്ടുപേര് എന്നിങ്ങനെ കറക്റ്റായി തന്നെ അതിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കി വെക്കുക. അതിലെ നമ്പറെല്ലാം നമ്മൾ നോക്കി വെച്ച് കഴിഞ്ഞാൽ അവർ വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മുടെ കാര്യങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. വെബ്സൈറ്റിന് ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ള ആളുകൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതാത് പ്രദേശത്തെ രാഷ്ട്രീയ പാർട്ടികൾ ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. എങ്കിലും നമ്മുടെ കൂടി ശ്രദ്ധ കാര്യങ്ങൾ വരുന്നത് നന്നായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.